ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്നൊരു സ്പെഷ്യൽ റൊട്ടിയും അതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എഗ് കറിയുമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം റൊട്ടിക്കുള്ള മാവ് കുഴച്ച് വെക്കാം. അതിനായിട്ട് ഇതാ 2 കപ്പ് മൈദയും 2 കപ്പ് ഗോതമ്പ് മാവും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഹാഫ് സ്പൂൺ ബേക്കിംഗ് സോഡയും 4 സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ്. വെള്ളം കുറേശ്ശായി ഒഴിച്ച് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. പിന്നെ പച്ചവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ദാ ഈ ഒരു പരുവത്തിൽ വേണം മാവ് കുഴച്ചെടുക്കാൻ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് അല്പം എണ്ണ കൂടി തടവിയിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. 30 മിനിറ്റോ അല്ലെങ്കിൽ 1 മണിക്കൂർ വരെയൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി എഗ്ഗ് കറി തയ്യാറാക്കാം. അതിനായിട്ട് 4 തക്കാളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഉണ്ട വെളുത്തുള്ളി, പിന്നെ 2 അല്ലി മല്ലിയിലയും ഒരു കൈപ്പിടി കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പുഴുങ്ങിയെടുത്ത മുട്ട ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അല്പം ഉപ്പുകൂടി ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് അല്പം മല്ലിയിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട റോസ്റ്റ് ആയതിനു ശേഷം അത് കോരി മാറ്റുകയാണ്. പിന്നെ അതേ എണ്ണയിലേക്ക് തന്നെ 2 കഷ്ണം പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളി ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും ഓരോ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്ത ആ അരപ്പോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഹാഫ് സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. എണ്ണ തെളിയുന്നത് വരെ ഇത് വഴച്ചെടുക്കണം.
ഇപ്പം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളെടുത്ത മസാലയും വെള്ളമൊക്കെ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 സ്പൂണോളം ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടനോട് ഒന്ന് പ്രസ് ചെയ്തേക്കണേ. റെസിപ്പി നല്ലതായി തോന്നിയെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കസൂരി മേത്തിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിള വരുന്നതോടുകൂടി ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി എഗ് കറി റെഡി ആയിട്ടുണ്ട്. കറി തയ്യാറാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. മാവ് ഒന്ന് കുഴച്ചെടുത്ത് ദാ ബോൾസ് ആക്കി എടുക്കണം. ദാ ഈ ഒരു അളവിലാണ് ഓരോ ബോൾസും എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഓരോ ബോൾസ് എടുത്ത് ഇതാ അതുപോലെ പരത്തിയെടുക്കണം. എണ്ണ തടവിയിട്ട് വേണം പരത്തിയെടുക്കാൻ. പരത്തിയതിന് മുകളിലും അല്പം എണ്ണ തടവി കൊടുക്കുക. പിന്നെ അല്പം മൈദപ്പൊടിയും തടവി കൊടുക്കുക. ശേഷം ദാ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കുക. ഇങ്ങനെ ഓരോന്നായി ചെയ്തെടുത്തതിന് ശേഷം ആദ്യം ചെയ്തതിൽ നിന്നും ഓരോന്നെടുത്ത് ദാ ഇതുപോലെ സ്ക്വയർ രൂപത്തിൽ പരത്തിയെടുക്കണം. ഇത് പരത്തുമ്പോഴൊന്നും എണ്ണ ആക്കണ്ട കേട്ടോ. ശേഷം ചൂടായ പാനിൽ ഇട്ട് കൊടുക്കുക. പാനിലും എണ്ണ ഒന്നും ആക്കണ്ട. ഇട്ട് കൊടുത്ത് കുഞ്ഞു കുഞ്ഞു ബബിൾസ് വന്നതും മറിച്ചിടാം. എല്ലാ വശവും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് പൊള്ളി വന്നതിന് ശേഷം കോരിയെടുക്കാം. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായി ചെയ്തെടുക്കാം. നല്ല ലെയറോട് കൂടി സോഫ്റ്റ് ആയ റൊട്ടിയാണ് കേട്ടോ ഇത്. ഇത് മസ്റ്റ് ട്രൈ എന്നേ ഞാൻ പറയുള്ളൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Thank you for watching.